നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശിന്റെ അരിയിലേക്ക് പെൺമക്കൾ മൂന്നുപേരും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് കല്യാണി അച്ഛാന്ന് വിളിക്കുമ്പോഴത്തേനും പ്രകാശ് ഇങ്ങനെ നോക്കി. പ്രകാശിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് കല്യാണി പറഞ്ഞ്, വിഷമിക്കേണ്ട അച്ഛാ, ഞങ്ങളും കൂടെ എത്തിയില്ലേന്ന് പറയണം. ആ സമയം പ്രകാശം നോക്കിയിട്ട് പറഞ്ഞു, അതെ ഈ മുഖത്തെ ഈ മാസ്ക് ഒന്ന് മാറ്റാവോ, എനിക്ക് നിങ്ങളുടെ മുഖം ഒന്ന് കാണാനാന്ന് പറയണ. ശരിക്കും പ്രകാശിന് കൊതിയായിരുന്നു തന്റെ പെൺമക്കളുടെ മുഖം ശരിക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ സമയം കാദംബരി പറഞ്ഞു, എന്തിനാ കാണുന്നേ, ഞങ്ങളുടെ മുഖം കാണുന്ന തന്നെ ചതുർത്ഥി അല്ലായിരുന്നോ, ഞങ്ങളെ ആട്ടി ഓടിക്കുമല്ലായിരുന്നോ, പിന്നെ എന്തിനാ ഇപ്പൊ ഇത്ര മുഖം കാണാനായിട്ട് ആക്രാന്തം കാണിക്കണേന്ന് ചോദിക്കുക. കല്യാണി പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത് കാദംബരി ചേച്ചി, അസുഖം വന്ന് ഇങ്ങനെ വയ്യാതെ നടക്കുന്ന ഒരാളോടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുകയാണ്. കാര്യം പറഞ്ഞ കാദംബരിയോടാണ് പ്രകാശ് സ്നേഹം കാണിച്ചിരിക്കുന്നത്. കല്യാണിയെ അകറ്റി നിർത്തിയിട്ടുള്ളൂ. എന്നിട്ട് പോലും കല്യാണിക്കാണ് പ്രകാശിനോട് സ്നേഹം കൂടുതലുള്ളത്. പിന്നീട് കല്യാണി തന്റെ മുഖത്തെ മാസ്ക് അങ്ങോട്ട് മാറ്റി പ്രകാശിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ഈ സമയം പ്രകാശിന് ഭയങ്കര സന്തോഷമായി. പ്രകാശം പറഞ്ഞു, നന്ദിയുണ്ട് മോളെ എന്ന് പറയാണ്. പിന്നീട് ബാക്കി രണ്ടുപേരും കൂടെ മുഖത്തെ മാസ്ക് അങ്ങോട്ട് മാറ്റുവാണ്. ഈ സമയത്ത് പ്രകാശിന്റെ മനസ്സിലേക്ക് കല്യാണിയെക്കുറിച്ചുള്ള ചിന്തകൾ വരുവാണ്. മുമ്പ് ഇവളെ താൻ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് വിക്രം സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് താൻ ഇവളെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. ഇവള് മുറ്റമടിക്കുന്ന സമയത്ത് അശ്രീകരം കയറിപ്പോകാത്ത ഇവളെ കണി കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എന്റെ മോന് ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ പ്രകാശിന്റെ കണ്ണ് നിറഞ്ഞു ഒഴുകുവാണ്. കല്യാണി ചോദിച്ചു, എന്തിനാ കരയണേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ആ സമയത്ത് കാർത്തി ഇങ്ങനെ നോക്കി. പിന്നീട് കാർത്തികനും കൂടെ അടുത്തേക്ക് വിളിക്കുമ്പോഴത്തേനും കാർത്തിക പറഞ്ഞതേ, അധികം സംസാരിക്കൊന്നും വേണ്ട, ഈ സമയത്ത് അധികം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചുമ വരാൻ പാടില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശൻ ചുമയ്ക്കുകയാണ്. നേഴ്സ് നോക്കി. കാദംബരി പറഞ്ഞാൽ നേഴ്സ് നോക്കുന്നുണ്ടെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്ന, അതുകൊണ്ട് അച്ഛൻ ഇനി കൂടുതൽ ഞങ്ങളെ ഒന്നും പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, അച്ഛന് സന്തോഷമായിട്ടിരിക്കുക, ഇത് റെസ്റ്റ് എടുക്കണം നന്നായിട്ട്, സംസാരിക്കാനൊന്നും പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധികം സംസാരിപ്പിക്കാൻ സമ്മതിക്കാത്തതെന്ന് പറയണം. എന്നാലും മോളെ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നല്ലോ, എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നല്ലോ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കാദംബരി പറഞ്ഞു, ഞങ്ങളെക്കാളും കൂടുതലൊക്കെ ആയിട്ട് ദ്രോഹിച്ചിട്ടുള്ള കല്യാണിയല്ലേ, അതെനിക്കറിയാം മോളെ. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, ദേ വെറുതെ അധികം സംസാരിക്കണ്ട, അസുഖം കൂട്ടണ്ട, കല്യാണി നമുക്ക് പോയേക്കാം, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയണം. കാരണം അധികം സംസാരിച്ച് എന്തെങ്കിലും അസുഖം കൂടിപ്പോയാലോ. അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു, അതെ അധികം സംസാരിപ്പിക്കരുതെന്ന് പറയണം. ആ സമയം കല്യാണി പറഞ്ഞു, അച്ഛാ അച്ഛനൊന്നും മിണ്ടായിരിക്കാവോ, സംസാരിക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, കുഴപ്പമില്ല മോളെ, എനിക്കിനി എന്ത് സംഭവിച്ചാലും എനിക്ക് സങ്കടമില്ല, എൻ്റെ മക്കൾ എൻ്റെ അടുത്തേക്ക് വന്നല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് അവർ മൂന്നുപേരും കൂടെ അങ്ങ് പോകാനിറങ്ങുമ്പത്തേനും കല്യാണി പ്രകാശിന്റെ കയ്യിലേക്ക് ഒന്നുകൂടെ അങ്ങോട്ട് പിടിക്കുവാണ്. അപ്പോഴേക്കും പ്രകാശൻ ബാക്കിയുള്ളവരോട് പറഞ്ഞു, നിങ്ങളുടെ കൈയും കൂടി ഒന്ന് കൊണ്ടുവരാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മൂന്ന് പെൺമക്കളുടെയും കയ്യിലേക്ക് പ്രകാശൻ ചേർത്ത് പിടിച്ചു. എനിക്ക് സന്തോഷമായെന്ന് പറയാണ്. അങ്ങനെ പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പ്രകാശൻ കുറെ കാലത്തിന് ശേഷം സന്തോഷം എന്തെന്ന് അറിയുമായിരുന്നു. പ്രകാശൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവര് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കല്യാണി പ്രകാശനെ ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ പ്രകാശൻ രണ്ട് കൈയും ഇങ്ങനെ കല്യാണിയുടെ നേരെ നോക്കി കൂപ്പുവാണ്. ഒത്തിരി നന്ദിയുണ്ട് ഇവിടം വരെ വന്നല്ലോ എന്നുള്ള ഒരു രീതിയിലായിരുന്നു. ആ സമയത്ത് ലക്ഷ്മിയമ്മയും ദീപയും കൂടെ സംസാരിക്കുക. അപ്പൊ ദീപേനെ കാണാനായിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ സംസാരിക്കണ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാത്തൊരു കാര്യമുണ്ട്. കല്യാണി മുളക്ക് എന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് അയാളെ കാണാൻ പോയേക്കെന്ന് ചോദിക്കുക. അയാളെ ദുഷ്ടനാ, നമ്മളോട് ചെയ്ത ക്രൂരത നമുക്കല്ലേ അറിയത്തുള്ളൂ അല്ലെ ദീപേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, അയാളോട് പൊറുക്കാനും ക്ഷമിക്കാനും എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണ. ദീപ പറഞ്ഞു, അതുപോലെ തന്നെ എനിക്കും. എന്റെ മോൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, പക്ഷേ മക്കൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ, അവരെന്താണല്ലോ ഇപ്പൊ അയാളെ കാണാൻ വേണ്ടി പോയേക്കല്ലേ നിൽക്കും. അതെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ വിക്രം എന്ന് പറയുന്നവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാം ഈ പ്രകാശനോടൊപ്പം ചേർന്നിട്ട്, അതിൻ്റെതായ ഒരു ടെൻഷൻ എനിക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കുണ്ട് കാർ വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് കാർത്തികയും കല്യാണിയും കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല നിങ്ങൾ പ്രകാശനെ കാണാൻ പോയിട്ട് വരുന്ന വഴിയല്ലേന്ന് ചോദിക്കും. കല്യാണി പറഞ്ഞു, അതെ അച്ഛന് തീരെ വയ്യ, എന്നാലും കുറച്ച് ദിവസമൊക്കെ നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വരുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ദീപ പറഞ്ഞു, ഇനിയിപ്പോൾ അയാൾ വന്നാലും വന്നില്ലേലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയാ, അയാളെ പോലെ ഒരു ദുഷ്ടൻ, അയാള് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ അയാൾക്ക് കിട്ടണ ശിക്ഷ, അപ്പൊ അതിന് ദൈവമായിട്ട് കൊടുത്തിരിക്കുന്ന ശിക്ഷയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് കാർത്തിക പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ എന്നാലും ഈ അവസ്ഥയിൽ കിടക്കണ സമയത്ത് പെട്ടെന്ന് തന്നെ കല്യാണി പറഞ്ഞു, അതെ നിങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ അച്ഛനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛന് നല്ല മാറ്റമുണ്ട്, അല്ലെ കാർത്തികേച്ചിയോട് ചോദിച്ചു നോക്കാൻ പറയാണ്. ദീ പറഞ്ഞു, മോളെ നീ അയാളെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കില്ലെന്ന് പറയാണ്. അതെ, ഈ സമയത്ത് നമ്മൾ വിശ്വസിച്ചില്ല എപ്പോഴാ അമ്മ വിശ്വസിക്കുന്നേ? ഒരാൾ മനസ്സ് മാറി പശ്ചാത്താപം ചെയ്യുമ്പം നമ്മൾ അയാളെ വിശ്വസിക്കണ്ടേന്ന് ചോദിക്കുക. നമ്മളെല്ലാരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ, എല്ലാവർക്കും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരാള് തെറ്റാന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞതിന് ശേഷം അയാൾക്കൊരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അയാളെ അംഗീകരിച്ചാൽ മതിയാവുള്ളൂ പറയാ. ലക്ഷ്മിയമ്മ പറഞ്ഞു, അത്രയ്ക്ക് നല്ല കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല മോളെ. ദേ എൻ്റെ മോളെ ഓടയിൽ എറിഞ്ഞു കളഞ്ഞ അയാള്, അതുകൊണ്ട് എൻ്റെ മോള് അധികമൊന്നും അനുഭവിച്ചിട്ടില്ല എൻ്റെ മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം. പക്ഷെ കല്യാണ മോളുടെ കാര്യം അങ്ങനെയല്ല, ഞാൻ കുറെ കേട്ടിട്ടുണ്ട് മോളെക്കുറിച്ച്, മോളുടെ അച്ഛൻ്റെ ദ്രോഹത്തെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് മോളിനി കൂടുതൽ സിമ്പതിയൊന്നും കാണിക്കാൻ ചെല്ലണ്ട. ആ വിക്രം എന്ന് പറയുന്നത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്ത് എനിക്ക് ടെൻഷനില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം എൻ്റെ അച്ഛൻ്റെ ആരോഗ്യമാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ ആരോഗ്യം വീണ്ടും കിട്ടണം. പിന്നെ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ഇരിക്കുന്നേ? ബാ കാർത്തേച്ചി, നമുക്ക് അകത്തേക്ക് പോകാന്ന് പറഞ്ഞോണ്ട് അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ദീപയോട് ലക്ഷ്മി പറഞ്ഞു, ദീപേ നീ അയാളെ കണ്ണടച്ച് വിശ്വസിക്കാൻ പോവല്ലെന്ന് പറയണേ. ഏ അങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം, ഞാൻ ഒരിക്കലും അയാളെ വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. അയാൾ ചെയ്തു കൂട്ടിയ ദ്രോഹം ചെറുതൊന്നും അല്ലല്ലോ, അപ്പൊ എനിക്ക് അയാളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയാണ്.
പിന്നീട് സരയു എന്ത് ചെയ്യാണ്, കാറിലിങ്ങനെ പോവാണ്. പോകുന്ന വഴിക്ക് സരയുവിന്റെ മനസ്സിൽ കൂടെ മനോഹറിന്റെ രൂപം തെളിഞ്ഞു വന്നു. മനോഹർ മരിയയുടെ കഴുത്തിൽ മിന്നു കെട്ടുന്ന ആ രൂപം അതോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. സരയു കാറിനകത്തിരുന്ന് പൊട്ടിക്കരയുവാണ്. അങ്ങനെ കുറച്ചു ദൂരം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേണ് വഴിയരിയിൽ ഒരമ്മ തന്റെ മോനെ വെച്ച് ഭിക്ഷ യാചിക്കുന്ന കണ്ടേ. പെട്ടെന്ന് കാറ് നിർത്താൻ ആവശ്യപ്പെട്ട് സരയു. അതിനുശേഷം സരയു അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. കുറച്ച് രൂപ അവരുടെ ആ പിച്ചപാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞതേ, ഇത് വെച്ചോ, മോന് കുറച്ച് ദിവസത്തേന് ആഹാരം മേടിച്ചു കൊടുക്കാനുള്ള പൈസയാന്ന് പറയാണ്. ദേ മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയാണ്. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല ഈ പൈസ തന്നെ, എന്താണെന്നറിയാവോ, ദൈവാനുഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല. ഒരുപക്ഷെ നാളെ ഞാൻ എൻ്റെ മോളെയും വെച്ചുകൊണ്ട് ഇങ്ങനെ പിച്ച ചട്ടി എടുക്കേണ്ടി വരുമായിരിക്കും. അന്ന് എനിക്കും ആരിലൊക്കെ ഇങ്ങനെ പൈസ തരണ്ടേ, അതുകൊണ്ടാന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് സരയു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ആ പുള്ളിക്കാരത്തിക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് സരയു ഇങ്ങനെ ടെൻഷൻ അടിച്ചാ പോന്നെ. അങ്ങനെ ചെല്ലുന്ന സമയത്ത് രൂപ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രൂപനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു സരയു കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് രൂപ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ രൂപ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ആന്റി എനിക്ക് ആന്റിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യങ്ങള്? അത് പിന്നെ ആന്റി വേറൊന്നുമല്ല, അടുത്ത ദിവസം ഞാനും മനുവേട്ടനും കൂടെ അമേരിക്കയ്ക്ക് പോവാന്ന് പറയാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നീ നിന്റെ മനുവേട്ടനും നിന്റെ കുഞ്ഞും കൂടെ അമേരിക്കയിലോ ലണ്ടനിലോ എവിടെ വേണേലും പോയിക്കോ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയണ. ദേ നീ എന്നെ എന്തിനാ വിളിപ്പിച്ചേ, അതെനിക്ക് അറിഞ്ഞാ മതി എന്ന് പറയാ. അത് പിന്നെ ആന്റി വേറൊന്നുമില്ല, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ല, ഞാനും മനുവേട്ടൻ തന്നെ ഇപ്പൊ പോണേന്ന് പറയാ. നീ മനോഹരൻ തന്നെയാ. അതെ. ഓ, അല്ലെങ്കിൽ നിനക്ക് കുഞ്ഞിനെ കുറിച്ചൊന്നും ചിന്തയില്ലല്ലോ, അതുകൊണ്ട് നീ തന്നെ പോയിക്കോളാൻ പറയണ. അതല്ല ആന്റി, അത്രയും നാള് എൻ്റെ അമ്മയ്ക്കൊരു കൂട്ടായിട്ട്. ഓ മനസ്സിലായി മനസ്സിലായി, നിന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ മുമ്പ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ, അതൊന്നും ചെലവാകത്തില്ല സരയു, അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയണ. അതല്ല ആന്റി, എൻ്റെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരു താങ്ങായിട്ട് ആന്റി ഉണ്ടായിരിക്കണം. ആന്റിയുടെ വീട്ടിൽ വന്ന് അവർ കുറച്ചു ദിവസം താമസിച്ചോട്ടെ, അച്ഛൻ ജയിലിലല്ലേന്ന് ചോദിക്കോ. ഹോ അത് കൊള്ളാലോ, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് നടക്കാൻ പോകുന്നില്ലെന്ന് പറയണ. നിന്റെ അമ്മയെ കൊണ്ട് ഞാൻ വീട്ടിൽ പാർപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിലേ നിന്റെ അമ്മ ഇടയ്ക്കിടെ അച്ഛനെ കാണാനായിട്ട് ചെല്ലും. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴേ അയാൾക്ക് തോന്നും ഞങ്ങളെ അങ്ങ് കൊന്നുകളയാനായിട്ട്. ഇതിനു മുമ്പ് അയാൾ കൊന്നുകളയാൻ ശ്രമിച്ചാണല്ലോ. ശരിക്കും പറഞ്ഞാൽ തല നാഴിക്ക് ആ സമയം രക്ഷപ്പെട്ടെ. അല്ലായിരുന്നെങ്കിലോ ഞാനും ചന്ദ്രനും ഇപ്പൊ ഈ ഭൂമിക്ക് മീതെ കാണില്ലായിരുന്നു. നിന്റെ അച്ഛൻ ചെയ്ത ചതിയാ, ഒരു സഹോദരിയുടെ സഹോദരൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. എന്നിട്ടോ ഇപ്പൊ നീ എന്നിട്ട് നിന്റെ അമ്മയും കൂടി ഞാൻ പോണം പോലും, അതിന് നിന്റെ അമ്മയല്ലല്ലോ അതെന്ന് പറയാണ്. അത് പിന്നെ ആന്റി എന്നെ എടുത്ത് വളർത്തിയതല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അവരെ അമ്മയെന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി സരയു, ഒരു കാരണവശാലും ഞാൻ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകത്തില്ല. അവരെ കുഞ്ഞിനെ എനിക്ക് സ്വസ്ഥതയുടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം. അവർ വീട്ടിലുണ്ടെങ്കിൽ എനിക്കൊരു സ്വസ്ഥതയും കാണത്തില്ല എന്ന് പറയണം. സരയുവിന് ആകെപ്പാടെ ടെൻഷനായിപ്പോയി. പിന്നെ ഈ കാര്യം പറഞ്ഞൊരു മേല നീ എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലേ, പറഞ്ഞ കേട്ടല്ലോ, മര്യാദയ്ക്ക് പൊയ്ക്കോണം എൻ്റെ കൺമുന്നിന്ന് എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ ഇങ്ങനെ ആട്ടി ഓടിക്കുവാണ്. പിന്നെ രൂപ അങ്ങോട്ട് കയറി കാറിനകത്ത് കയറി അങ്ങോട്ട് പോകുന്ന സമയത്ത് സരയു ഇങ്ങനെ ആലോചിക്കുക, ഒരു പക്ഷേ താനൊക്കെ കുറെ തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, അതിനുള്ള ശിക്ഷയാണോ ഇപ്പൊ കിട്ടുന്നത്? തന്റെ മോളുടെ കാര്യത്തിന് ഇനി എന്ത് ചെയ്യും? മോളെ നോക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ, അമ്മയെ മോളെ നോക്കാൻ ആരെങ്കിലും വേണം, ആരെ ഏൽപ്പിക്കും എന്നൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനിൽ സരയു അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.